അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, നൗഫലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ മസ്ജിദുൽ ഹറമിലെ നോമ്പ് തുറയാണ് കാണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മസ്ജിദുൽ ഹറമിലെ നോമ്പ് തുറ ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്, അധികം ലെങ്ത് ഒന്നുമില്ല, മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജായി, അപ്പോൾ ഹജ്ജിന്റെ ഒരുക്കങ്ങളായി. അപ്പം നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, 3 വർഷമായിട്ട് ഹജ്ജിന്റെ എല്ലാ വീഡിയോസും ഹജ്ജിന്റെ കർമ്മങ്ങളും ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടും അതുപോലെ തന്നെ ഹജ്ജിന്റെ സമയത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഇത്തവണ ഹജ്ജിന് വരുന്നവർക്കും നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അവർക്ക് എന്തായാലും ഉപകാരപ്പെടും ഇത്തവണ ഹജ്ജിന് വരുന്നവർക്ക് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ കേട്ടോ. അപ്പം എന്തായാലും നേരെ സമയം കളയണ്ട, ഇപ്പം സമയം 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയാൽ നമുക്ക് നേരെ അവിടെ ഹറമിലേക്ക് എത്തിപ്പെട്ട് നമുക്ക് കുറച്ച് നേരത്തെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അവിടുത്തെ വിശേഷങ്ങളാണ് ഇനി. മസ്ജിദുൽ ഹറമിലേക്ക് പോകുന്ന പരിസരത്ത് നമുക്ക് ഇതുപോലത്തെ ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ കാണാം. കാരണം തിരക്കാണ് മൊത്തത്തിൽ. നിങ്ങൾ നോക്കും, മസ്ജിദുൽ ഹറമിന്റെ മുറ്റത്ത് മാഷാ അല്ലാഹ് ഒരുപാട് പേരുണ്ട്. വൈകുന്നേരം സമയമായി, നമ്മൾ നോമ്പ് തുറക്കാൻ ഏകദേശം സമയമായിട്ടുണ്ട്. എല്ലാവരും തിരക്കിലാണ്, കാരണം സ്ഥലം പിടിക്കണം, ഇരിക്കണം. എന്തായാലും ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് എന്തായാലും നേരത്തെ പോയിട്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് സ്ഥലം പിടിച്ച് അവർ തരുന്ന കിറ്റുകളൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കണം. നിങ്ങൾ നോക്കും മാഷാ അല്ലാഹ് ഈ ഒരു ബാരിക്കേഡിന്റെ അപ്പുറത്ത് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടല്ലേ, അവർക്കൊക്കെ ഓരോ കിറ്റുകളായിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. റമദാനിൽ മസ്ജിദുൽ ഹറമിൽ വന്നിട്ട് നോമ്പ് തുറക്കുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഇതുപോലെ വന്ന് നോമ്പ് തുറക്കാൻ നിങ്ങൾക്കൊക്കെ പറ്റട്ടെ കേട്ടോ. പിന്നെ പലരും പല കഴിഞ്ഞ വീഡിയോന്റെ താഴെയൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഷാ അല്ലാഹ് 27 രാവിനൊക്കെ വരുന്നുണ്ടെന്നൊക്കെ. മാഷാ അല്ലാഹ് അവർക്കൊക്കെ വരാൻ കഴിയട്ടെ. നമുക്ക് മസ്ജിദുൽ ഹറമിന്റെ പരിസരത്തൊക്കെ ഇങ്ങനെ സംസത്തിന്റെ ക്യാൻ വെച്ചിട്ടുണ്ട്. അതിൽ സംസം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഗ്ലാസ്സിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാനും പറ്റും. ഇനി നമ്മളിതാ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് അവിടെ നമ്മൾ പല ഹദിയായിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്, ഞാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കിറ്റുകൾ, പല രീതിയിലുള്ള കിറ്റുകളും കൊടുക്കുന്നുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കും. നടുവിൽ കൂടെ ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അവിടെയാണ് നമുക്ക് ഇങ്ങനെ കിറ്റുകൾ ഇങ്ങനെ ഓരോരുത്തർ ഇരിക്കുന്ന ഭാഗത്തേക്ക് അവർ കൊണ്ട് കൊടുക്കുക കേട്ടോ. ചില സമയത്ത് നേരത്തെ കിറ്റുകൾ ആ ഒരു സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ആളുകൾ പോയിരിക്കും. അല്ലാതെ ഉള്ള സ്ഥലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇരിക്കുന്നിടത്ത് കൊണ്ട് ഇങ്ങനെ കിറ്റുകൾ കൊടുക്കും. മാഷാ അല്ലാഹ്. ഇയാൾ ചെയ്യുന്ന കണ്ടോ, ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ലൈനിലൂടെ വന്നിട്ട് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരു ഫ്ലാസ്കിൽ നിന്ന് ഗവ ഒഴിച്ചു കൊടുക്കുകയാണ്. അറബിക് ഗവ എന്ന് പറയും, അത് ഒഴിച്ചു കൊടുക്കുന്ന കണ്ടോ. മാഷാ അല്ലാഹ്. നമുക്കും ഒരു കപ്പ് മേടിച്ചിട്ട് സൈഡിലേക്ക് മാറിയിരിക്കുക അല്ലേ. എന്തായാലും നല്ല ഒരു റാഹത്തായിട്ട് നമ്മൾ നോമ്പിറക്കുന്ന സമയത്ത് ഗവ കുടിച്ചിട്ടില്ലാത്ത ആൾക്കാരോടും പറയണം, ഗവ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അതും ഈത്തപ്പഴം കൂടെ കൂട്ടി കുടിക്കുമ്പോൾ അടിപൊളിയാണ്. എന്തായാലും ഇതും വെച്ചിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ഇരുന്ന് ബാക്കിയുള്ള കിറ്റുകളൊക്കെ നോക്കി ഇൻഷാ അല്ലാഹ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അത് കഴിക്കണം. നോക്കി നിങ്ങൾ നേരത്തെ കണ്ട ആൾ തന്നെയാണ് പല ഭാഗങ്ങളിലൂടെയും കറങ്ങി സംസം വെള്ളവും ഒക്കെ ഒരു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അതൊക്കെ ഇങ്ങനെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതൊരു നന്മ ആണ്. കാരണം വെച്ചാൽ നോമ്പ് വ്രതം അനുഷ്ഠിച്ചിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. മാഷാ അല്ലാഹ്. എന്തായാലും പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും കഴിഞ്ഞ വീഡിയോയിൽ എന്തായിരുന്നു ഭക്ഷണം എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു മസ്ജിദുൽ ഹറമിലെ നോമ്പ് തുറ എങ്ങനെയാണ്, അതായത് ചെറിയൊരു സ്നാക്ക് ഉണ്ടാവും, പിന്നെ വെള്ളം ഉണ്ടാവും, ഈത്തപ്പഴം ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം വെച്ചിട്ടുള്ളൊരു ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കിറ്റിലുണ്ടാവുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്ട്രീറ്റിലുണ്ടായിരുന്ന നോമ്പ് തുറയിൽ കണ്ടതാണ്, മന്തിയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഒരുപാട് എമൗണ്ട് ഒന്നും ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും ആ ഒരു വ്യത്യാസമാണ് നമുക്ക് ഹറമിലെ പള്ളിയിലും ബാക്കി പുറത്തെ സ്ട്രീറ്റിലും ഉണ്ടാകുന്ന വ്യത്യാസം. എന്തായാലും നിങ്ങൾ നോക്ക്, എല്ലാവർക്കും ഓരോ കിറ്റ്, വെള്ളം കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ചിലർക്ക് രണ്ടും മൂന്നും കിറ്റുകളൊക്കെ കിട്ടും കേട്ടോ. കാരണം പല വഴിക്കും ആളുകൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ആൾക്കാർ മേടിക്കും. എന്തായാലും കുഴപ്പമില്ല, നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് എന്തായാലും കിട്ടുന്നതൊക്കെ നമുക്ക് കഴിക്കാം. നോമ്പ് തുറന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദാ ഈ ഒരു മാറ്റും ഈ ഷീറ്റുകളൊക്കെ വിരിച്ച് വേസ്റ്റൊക്കെ അവർ കൊണ്ടുപോയിട്ട് ഈ ഒരു ബ്ലാക്ക് കവറിലൊക്കെ ആക്കിയിട്ട് മാഷാ അല്ലാഹ് എല്ലാവരും വൃത്തിയിൽ അത് കൊണ്ട് കളയുന്നത് കാണാം. മസ്ജിദുൽ ഹറമിൽ വന്നിട്ട് നോമ്പ് തുറന്നിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും ഭയങ്കര റാഹത്തായിട്ടുള്ളൊരു നോമ്പ് തുറയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം അധികം ഭക്ഷണങ്ങളൊന്നുമല്ല, ലഘുവായിട്ടുള്ള ഭക്ഷണം. പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ കവറുകളിലാക്കിയിട്ട് മാഷാ അല്ലാഹ് നല്ല വൃത്തിയോടുകൂടി കാര്യങ്ങളൊക്കെ അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അത് കൊണ്ട് കളയും കേട്ടോ. കാമത്ത് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് നിസ്കരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകളും കാണിച്ചു തരാം.
دقيقة دقيقة.
അങ്ങനെ നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷാവിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ തറാവി നിസ്കാരം കഴിയുന്നവരെ ഇവിടെ മസ്ജിദുൽ ഹറമിൽ ഖുർആൻ ഓതിയിട്ടും പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നോമ്പ് തുറക്കുന്ന സമയത്ത് എവിടെയാണ് ഇരുന്നത് അവിടെ തന്നെയാണ് പിന്നെ നമ്മൾ എണീറ്റ് നിന്ന് നിസ്കരിക്കുക കേട്ടോ. അല്ലാതെ വേറെ സ്ഥലത്തേക്ക് മാറി നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നും വരില്ല. കാരണം അത്രയും ആളുകളുള്ളത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് തന്നെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. എന്തായാലും നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കാഴ്ച കാണിച്ചു തരാം. നിസ്കാരത്തിന് ശേഷം മസ്ജിദുൽ ഹറമിന്റെ പരിസരത്ത് എന്ന് പറഞ്ഞാൽ ആളുകളുടെ തിരക്കുകൾ കൂടും. അതുപോലെ തന്നെ ഇഷ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷാ നിസ്കാരവും പിന്നെ തറാവീഹിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ നോക്ക്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു നോമ്പ് തുറയാണ് മസ്ജിദുൽ ഹറമിലും അതുപോലെ തന്നെ മദീനയിലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലും നടക്കുന്നതില്ലേ. മാഷാ അല്ലാഹ്, ഈ ഒരു അനുഭവമൊക്കെ നിങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്നിട്ട് ഈ ഒരു നോമ്പ് തുറ, കാരണം ലക്ഷക്കണക്കിന് ആളുകൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്, നമുക്കറിയില്ല പല ഭാഗങ്ങളിലുള്ള ആളുകളാണ് ഒരേ സമയം നോമ്പ് തുറക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നോമ്പ് തുറ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന മാഷാ അല്ലാഹ്. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.